ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാം? എന്തുകൊണ്ടാണ് ചിലർ അധ്വാനിച്ചാലും ദരിദ്രരായി തുടരുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, ഭഗവാൻ കൃഷ്ണന്റെയും സുദാമാവിന്റെയും ഈ പവിത്രമായ കഥ കേൾക്കൂ. ഇത് വെറുമൊരു പുരാണ കഥയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തോടുള്ള കഷ്ടപ്പാട് മാറ്റുന്ന, ഐശ്വര്യം കൊണ്ടുവരുന്ന വലിയൊരു പാഠമാണ്. ഈ കഥയുടെ അവസാനം വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ യഥാർത്ഥ സമ്പത്ത് എന്താണെന്നും അത് എങ്ങനെ നമ്മെ തേടി വരുമെന്നും നിങ്ങൾ മനസ്സിലാക്കും. സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചും ഒരേ പായയിൽ ഉറങ്ങിയും വളർന്നവരായിരുന്നു ശ്രീകൃഷ്ണനും സുദാമാവും. കാലം കടന്നുപോയി. കൃഷ്ണൻ ദ്വാരകയുടെ അധിപനായി, ലോകം വണങ്ങുന്ന രാജാവായി മാറി. എന്നാൽ സുദാമാവ് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിരുന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളും പട്ടിണി കിടക്കുന്ന മക്കളും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഒരു ദിവസം വിശപ്പടക്കാൻ വഴിയില്ലാതെ വന്നപ്പോൾ സുദാമാവിന്റെ പത്നി പറഞ്ഞു, സ്വാമി, അങ്ങയുടെ സുഹൃത്ത് ദ്വാരകാധിപതിയായ കൃഷ്ണനല്ലേ? അവിടുത്തെ ചെന്ന് കണ്ടുകൂടെ? അദ്ദേഹം തീർച്ചയായും നമ്മളെ സഹായിക്കും. സഹായം ചോദിക്കാൻ സുദാമാവിന് മടിയായിരുന്നു. എങ്കിലും തന്റെ പ്രിയ സുഹൃത്തിനെ ഒന്ന് കാണാമല്ലോ എന്ന ആഗ്രഹത്തോടെ അദ്ദേഹം ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. കയ്യിൽ കൊടുക്കാൻ ഒന്നുമില്ലാത്തതിനാൽ അയൽ വീട്ടിൽ നിന്ന് കടം വാങ്ങിയ ഒരു പിടി അവൽ ഒരു തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ് അദ്ദേഹം കൂടെ കരുതി. ദ്വാരകയിലെ ആഡംബരങ്ങൾ കണ്ട് സുദാമാവ് അത്ഭുതപ്പെട്ടു. കാവൽക്കാർ ആ ദരിദ്രനെ പരിഹസിച്ചു. എന്നാൽ സുഹൃത്ത് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ നിമിഷം സാക്ഷാൽ കൃഷ്ണൻ ഓടി വന്നു. രാജാക്കന്മാർ വണങ്ങുന്ന ആ പാദങ്ങൾ സുദാമാവിനെ കെട്ടിപ്പിടിച്ചു. കൃഷ്ണൻ തന്റെ സിംഹാസനത്തിൽ സുദാമാവിനെ ഇരുത്തി. സ്വന്തം കൈകൾ കൊണ്ട് സുഹൃത്തിന്റെ പാദങ്ങൾ കഴുകി. ആ കണ്ണുനീർ സുദാമാവിന്റെ പാദങ്ങളിൽ വീണു. കുശലാന്വേഷണങ്ങൾക്കിടയിൽ കൃഷ്ണൻ ചോദിച്ചു, സുഹൃത്തെ, എനിക്കായി നീ എന്തു കൊണ്ടുവന്നു? തന്റെ ദരിദ്രമായ അവൽപ്പൊതി പുറത്തെടുക്കാൻ സുദാമാവ് ലജ്ജിച്ചു. അദ്ദേഹം അത് മറച്ചു പിടിച്ചു. എന്നാൽ സർവജ്ഞനായ ഭഗവാൻ അത് ബലമായി പിടിച്ചു വാങ്ങി.
ഇതാണോ നീ എനിക്കായി കൊണ്ടുവന്നത്? ഇതിലും വലിയൊരു അമൃത് എനിക്ക് ഈ പ്രപഞ്ചത്തിൽ കിട്ടാനില്ല എന്ന് പറഞ്ഞ് കൃഷ്ണൻ ആ അവൽ ആസ്വദിച്ചു കഴിച്ചു. ആദ്യത്തെ പിടി അവൽ കഴിച്ചപ്പോൾ സുദാമാവിന് ഇഹലോകത്തെ എല്ലാ സമ്പത്തും ഭഗവാൻ നൽകി. രണ്ടാമത്തെ പിടി കഴിച്ചപ്പോൾ സ്വർഗലോകത്തെ ഐശ്വര്യവും നൽകി. മൂന്നാമത്തെ പിടിക്ക് ഭഗവാൻ കൈനീട്ടിയപ്പോൾ രുക്മിണി ദേവി തടഞ്ഞു. കാരണം ഭഗവാൻ തന്നെ തന്നെ സുദാമാവിന് നൽകാൻ പോവുകയായിരുന്നു. സുഹൃത്തുക്കളെ, ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? ഭക്തിയും വിനയവും. സുദാമാവ് കൃഷ്ണന്റെ അടുത്തു പോയത് പണം ചോദിക്കാനല്ല, മറിച്ച് സ്നേഹം പ്രകടിപ്പിക്കാനാണ്. ഭഗവാന് വേണ്ടത് നിങ്ങളുടെ പണമല്ല, നിങ്ങളുടെ നിർമ്മലമായ ഭക്തിയാണ്. നിങ്ങൾ എന്ത് നൽകുന്നു എന്നതല്ല, ഏത് മനസ്സോടെ നൽകുന്നു എന്നതാണ് പ്രധാനം. ക്ഷമ. സുദാമാവ് തന്റെ ദാരിദ്ര്യത്തിൽ ദൈവത്തെ പഴിച്ചില്ല. കഷ്ടപ്പാടുകൾ വരുമ്പോൾ തളരാതെ നിൽക്കുന്നവർക്ക് മാത്രമേ ദൈവാനുഗ്രഹം ലഭിക്കൂ. യഥാർത്ഥ സമ്പത്ത്. സുദാമാവ് തിരികെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് തന്റെ പഴയ കുടിലിന് പകരം സ്വർണ്ണ കൊട്ടാരമാണ്. താൻ ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം നൽകി. നിങ്ങൾ ഭഗവാനിലേക്ക് ഒരു ചുവട് വെച്ചാൽ ഭഗവാൻ നിങ്ങളിലേക്ക് 10 ചുവടുകൾ വരും. ഈ കഥ നിങ്ങളുടെ മനസ്സിൽ സമാധാനവും പ്രതീക്ഷയും നൽകുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും പങ്കുവയ്ക്കുക. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും ഓർക്കുക, നിങ്ങളുടെ കൂടെ ഒരു സുഹൃത്തായി, വഴികാട്ടിയായി ആ പരമാത്മാവ് എപ്പോഴും ഉണ്ടാകും. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങളെല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത ഒരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.